ഓടിപ്പി ബ്രൂണി, ഓടിപ്പി. ആ. ശ്ശ്. ആ. പോ. കസേരയൊക്കെ തട്ടിയിട്ട് ഇങ്ങോട്ട് കയറിയില്ലേ? ഏ? ആരാ കസേരയൊക്കെ തട്ടിട്ടേ? ബ്രൂണിയ? നീ കയറാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ കസേര വെച്ചേ. അപ്പം അതൊക്കെ തട്ടിയിട്ടിട്ട് നീ ഇങ്ങോട്ട് കയറിയില്ലേ? റെഡി, ഇവിടെ നോക്കിയേ ബ്രൂണി, നോക്കിയേ നോക്കിയേ. ഡേ, അപ്പം നിനക്ക് നിന്റെ കൂട്ടിൽ പോയി കിടന്നാൽ എന്താ കുഴപ്പം? ഇത്രേ വലിയൊരു കൂടുണ്ടല്ലോ, അവിടെ കിടക്കില്ല. പോയി അവിടെ കിടന്നേ, നിന്റെ കൂട്ടിൽ പോയി കിടക്ക്. ചെല്ലടി, ബ്രൂണിക്കൊരു സാധനം തരാം, വേണ? കൊള്ളപ്പം വേണം? കൊള്ളപ്പം വേണ? വേണ ബ്രൂണിക്ക്? കൊള്ളപ്പം വേണ? വേണ? വേണേ കൂട്ടിക്ക് കൂട്ടിക്ക് കൂട്ടിക്ക്, വേഗം നടക്ക്, വേഗം കൂട്ടിക്ക്, വാ കൂട്ടിക്ക്. എനി പോവാ, ഇനി പോവാ, നടക്ക്, ഓട് ഓട്, കൂട്ടിക്ക് കിടക്ക്. എങ്ങനെ നീ ഇങ്ങോട്ട് കയറിയേ അതുപോലെ അങ്ങോട്ട് കിടക്ക്. വേഗം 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 കിടക്ക്. പറ്റണില്ലേ? അപ്പം ഇനി ഇങ്ങോട്ട് എങ്ങനെ കയറി നീയേ? അതുപോലെ അങ്ങോട്ട് കിടക്ക്. ചെല്ല്, വേഗം നടക്ക്, വേഗം കൂട്ടിക്ക, വേഗം, എന്നാലും തരല്ലോ. ചെല്ല് ചെല്ല്. അപ്പം നീ എങ്ങനെ കടന്നത്? ഈ സൈഡിൽ കൂടെ അല്ലേ കടന്നേ? അതിൽ കൂടെ കടക്ക് കടക്ക് കടക്ക്, കടക്ക്, വേഗം കടക്ക്. മാറ് മാറ് മാറ്, ഞാൻ കടക്കട്ടെ. വാ വാ, വേഗം വായോ വായോ വാ, വേഗം. അങ്ങനെ ഇനി വേഗം കൂട്ടിക്കോ, കൂട്ടിക്ക് കൂട്ടിക്ക്, ഓട് ഓട്. ഇങ്ങോട്ട് വാ, കൂട്ടിക്കട കൂട്ടിക്കട, ഓട് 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 ഓട്. ബാക്ക് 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 ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്.